നമസ്കാരം. ഖജനാവിലെ പണമില്ലാതെ കഷ്ടപ്പെടുകയാണ് പിണറായി സർക്കാർ. ആ കാര്യത്തിൽ ആർക്കും സംശയമില്ല. പെൻഷൻ മുടങ്ങി, വിലക്കയറ്റം, ഇനിയിപ്പോ ഓണക്കിറ്റ് ഏത് വഴി എന്ന് അറിയാൻ വയ്യാത്ത ഒരു വല്ലാത്ത അവസ്ഥ. ഈ സമയത്താണ് ഒരല്പം ആശ്വാസമായിട്ട്, അതായത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമായിട്ട് വയനാടിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടായത്. അത് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചൊരു വലിയ ദുഃഖമാണ്. അത് മാത്രമല്ല ഒരു വലിയ ദുരന്തമാണ്. നൂറുകണക്കിന് ആൾക്കാരെ നഷ്ടപ്പെട്ടിട്ടുള്ള, ഒരുപക്ഷെ 100-600ഓളം കുടുംബങ്ങൾ വഴിയാധാരമായിട്ടുള്ള ഒരു വലിയൊരു അപകടമാണ്. കേരളം കണ്ട ഏറ്റവും വലിയ രണ്ടാമത്തെ ദുരന്തം എന്ന് പറയാം. അതിന് ഫലമായിട്ട് പിന്നീട് കുറച്ച് ഫണ്ട് പിരിക്കാനുള്ള ശ്രമങ്ങൾ സർക്കാർ നോക്കി. പക്ഷെ സർക്കാരിന് വിശ്വാസമില്ലാത്തത് കൊണ്ട് വലിയ എതിർപ്പുകൾ വന്നു. മറ്റു പല സംഘടനകളും സന്നദ്ധ സംഘടനകളും അടക്കം മറ്റുള്ളവർക്കിലേക്ക് പണം എത്തി, അവരൊക്കെ പ്രവർത്തനങ്ങൾ തുടങ്ങി. ഇപ്പോൾ AP വിഭാഗം, മുസ്ലിം വിഭാഗത്തിലെ AP വിഭാഗം അവിടെ 27 വീടുകൾക്ക് തറക്കല്ലിടാൻ തുടങ്ങുന്നു. അവരുടെ ആരുടെ അനുമതി കാത്തു നിൽക്കാതെ അവരെത്രയും പെട്ടെന്ന് വീട് വെച്ച് കൊടുക്കാനുള്ള പരിപാടി ചെയ്യുന്നു. മുസ്ലിം ലീഗും അതുപോലെ അവരുടേതായ രീതിയിൽ പണികൾ നീക്കി തുടങ്ങുന്നു. ഇതാണ് വയനാട്ടിലെ ഒരു സ്ഥിതി എന്ന് പറയുന്നത്. അപ്പോ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അവിടെ നോട്ടങ്ങളൊന്നും ഉണ്ടായില്ല. വലിയ പ്രതിഷേധം വരുന്നു. ആ പ്രതിഷേധം വരുമ്പോൾ എങ്ങനെയെങ്കിലും സന്നദ്ധ സംഘടനകളും മറ്റും അവരെല്ലാം സർക്കാരിനോടുള്ള വാശിക്ക് അവർ തന്നെ ചെയ്തു കൊടുത്തോളും, ഈ പണം നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ കൈകാര്യം ചെയ്യാം എന്ന് കരുതിക്കൊണ്ട് സർക്കാർ മെല്ലെ പോക്ക് നയം തുടരുകയും ചെയ്യുന്നു. പൈസ ഒന്നും കൊടുക്കുന്നില്ല. വാടക കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല, ഒന്നുമില്ല. അപ്പൊ ഇങ്ങനെയാണ് അതിന്റെ നിലവിലുള്ള അവസ്ഥ. അതേസമയം 7.85 കോടി കൊടുത്തു എന്ന് പറയുന്നു. 100-600 കുടുംബങ്ങളാണ് ഉള്ളത്. ഇനി 1000 കുടുംബം ഉണ്ടെങ്കിൽ തന്നെ 80,000-ന് പുറത്ത് ഒരു വീട്ടിൽ എത്തേണ്ടതാണ്. അങ്ങനെ ഒന്നും എത്തിയിട്ടില്ല എന്നുള്ളത് കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുള്ള സംഭാഷണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുകയും ചെയ്തു. വയനാട്ടിലേക്ക് വരുന്ന ഫണ്ടും, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന ഫണ്ടും അതെങ്ങനെ ചെലവാക്കാതിരിക്കാം എന്നതിനെ കുറിച്ചുള്ള ഗവേഷണമൊക്കെ ആയിരിക്കുമ്പോഴാണ് ഒരു 4.5 വർഷം പഴക്കമുള്ള മറ്റൊരു സാധനം എടുത്ത് പുറത്തിടാന്ന് വിചാരിച്ചത്. അതൊരു വലിയ ഒരു കുരുവായിരുന്നു. അതായത് സർക്കാരിന്റെ മേൽ, CPM മേൽ വലിയൊരു കുരുവായിരുന്നു എന്നാണ് ഇപ്പം മനസ്സിലാകുന്നത്. കാരണം അതിന്റെ അറ്റത്ത് ഈ hema committee report എടുത്ത് പുറത്തിടുമ്പോൾ അതിൽ കുറെ സിനിമാ നടന്മാരും കുറെ സംവിധായകരും അല്ലെങ്കിൽ സിനിമാ രംഗത്തുള്ള കുറെ ആൾക്കാരിൽ ഒതുങ്ങി നിൽക്കും എന്നായിരിക്കും ഒരുപക്ഷെ നമ്മൾ കരുതുക. പക്ഷെ അതിനപ്പുറത്തേക്ക് പാർട്ടി നേതാക്കന്മാരോ മറ്റാരൊക്കെയോ ഒക്കെ അതിനകത്ത് ഉണ്ട്, ഒരുപക്ഷെ പേരുണ്ടാകാം എന്നാണ് ഞാൻ കരുതുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഒളിച്ചു വെക്കൽ അതിന്റെ ആവശ്യമില്ലല്ലോ. അതായത് പൂഴ്ത്തി വെക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. സ്വാഭാവികമായും ആ റിപ്പോർട്ട് പുറത്തുവിടും. അകത്ത് പോകുന്നവർ അകത്ത് പോട്ടെന്നേ. കാര്യം സർക്കാർ ആകെ തകർന്ന് പിടുത്തം പെട്ട് നിൽക്കുകയാണ്. അപ്പോ മുഖം നോക്കാതെ നടപടിയെടുത്തു, അതുകൊണ്ട് നമ്മൾ ജനങ്ങൾക്കൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടാനും ഒക്കെ ഒരുപക്ഷെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെയൊക്കെ അങ്ങനെ നേരിടാമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്തില്ല. അതിനർത്ഥം ഒരുപക്ഷെ ഈ നടന്മാരിൽ നിന്നൊക്കെ കടന്ന് CPM-ന്റെ നേതാക്കന്മാരിലേക്ക് പോലും എത്തി നിൽക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരികയാണ്. അതിന് ഇപ്പോൾ അങ്ങനെ ഒരു പറയാനൊരു സംശയമുണ്ട്. കാരണം ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് അടുത്ത കുറച്ച് ദിവസങ്ങളായി നടക്കുന്ന ചില പ്രത്യേക ചില നാടകങ്ങൾ, അതായത് നിലമ്പൂർ MLA PV Anvar നടത്തുന്ന ഈ നാടകം എനിക്കൊരു നാടകമായിട്ടാണ് തോന്നുന്നത്. കാരണം ഈ hema committee report പുറത്തു വന്നപ്പോ അത് ഉദ്ദേശിച്ചതിനേക്കാൾ വേഗത്തിലാണത് വലിയ വിഷയമാകുന്നത്. കൂടുതൽ പേർ വെളിപ്പെടുത്തുന്നു. സാധാരണഗതിയിലെ ഈ സ്ത്രീകൾ അവർ മുന്നോട്ട് വന്ന് എന്താണെന്ന് പറയാറില്ല. മാത്രമല്ല ഈ hema committee റിപ്പോർട്ടിന് യാതൊരു കാര്യമില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം 4.5 5 വർഷം മുമ്പ് വന്ന റിപ്പോർട്ടാണ്. അപ്പൊ അതിനും എത്രയോ മുമ്പ് നടന്ന കാര്യങ്ങളാണ്. അന്ന് ഈ പരാതി കൊടുത്തവരോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട പരാമർശിക്കുന്നവരോ ആരും തന്നെ ഇന്നിപ്പോ സിനിമയിൽ തന്നെ ഉണ്ടാകണമെന്നില്ല. പക്ഷേ ജനനന്മയ്ക്ക് വേണ്ടിയിട്ടായിരുന്നെങ്കിൽ ഇത് നേരത്തെ വെക്കണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടാകുകയില്ലായിരുന്നു. പക്ഷെ ഈ അടുത്ത കാലത്തായിട്ട് എന്തെങ്കിലും നടന്നതായിട്ട് ആരും പരാതി കൊണ്ട് വരുന്നുമില്ല. എന്നാൽ കുറച്ചു പേരൊക്കെ വരുന്ന പരാതി അത് വലിയ പരാതിയായി കണ്ടുകൊണ്ട് സിദ്ദീഖിനെതിരെയും അതുപോലെ രഞ്ജിത്തിനെതിരെയും അതുപോലെ ജയസൂര്യക്കെതിരെയും ഒക്കെ നടപടികൾ വരാം, മറ്റു പലർക്കും നടപടി എടുക്കണം എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഏത് രീതിയിലാണ് പോകുക നമുക്കറിയില്ല. പക്ഷെ അതിന്റെയൊക്കെ ഒരറ്റത്ത്, ഈ പരാതിയുടെയൊക്കെ ഒരറ്റത്ത് പക്ഷേ CPM നേതാക്കൾ ഉണ്ടായിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഈ റിപ്പോർട്ട് അവർ പുറത്തു വരാതെ പൂഴ്ത്തി വെച്ചത്. ഇപ്പോൾ അത് പുറത്തിടേണ്ടി വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഈ നേതാക്കന്മാരെയും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചില പൗരപ്രമുഖരെയും രക്ഷിച്ചെടുക്കേണ്ടത് ഈ പാർട്ടിയുടെ തന്നെ അത്യാവശ്യമാണ്. കാരണം ഇത് പൂഴ്ത്തി വെച്ചത് അതിനു വേണ്ടിയിട്ടാണ്. പുറത്തിടേണ്ടി വരുമ്പോൾ പിന്നെ ഒരു മറ്റൊരു മാർഗം കാണേണ്ടതാണ്. അതാണ് കഴിഞ്ഞ ദിവസം ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണ കമ്മിറ്റി ഉണ്ടല്ലോ, അന്വേഷണ വിഭാഗമുണ്ടല്ലോ, ഒരു അംഗത്തെ ഉണ്ടാക്കുക, ഒരു അന്വേഷണ വിഭാഗത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലുള്ളവരുടെ സ്വഭാവ വിശേഷങ്ങൾ KM Shah Jahan കഴിഞ്ഞ ദിവസം തുറന്നിട്ടത് ഞാൻ ഈ ചാനൽ കൂടി തന്നെ പറഞ്ഞിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോ ഈ പാർട്ടി നേതാക്കന്മാരെ മറ്റും രക്ഷിച്ചെടുക്കാനാണെന്ന് തോന്നുന്നു PV Anwar രംഗത്തേക്ക് വന്നിട്ടുള്ളത്. PV Anwar ആഭ്യന്തരമന്ത്രിയുടെ ആ ഒരു സ്ഥിതിയെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ട്, അതായത് മുഖ്യമന്ത്രി Pinarayi Vijayan തന്നെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇപ്പൊ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഒന്ന് നന്നായിട്ടൊന്ന് ആലോചിക്കണേ മനസ്സിലാവും ആർക്കാണ് ഈ അടികൊണ്ട് ചെല്ലുക എന്നുള്ളത്. രണ്ടുദ്ദേശമാണ് ഇതിലൂടെ എനിക്ക് തോന്നുന്നത്. ഒന്നുകിൽ PV Anwar എന്ന് പറയുന്ന വ്യക്തി റിയലായി shajan skariah എന്ന് പറയുന്ന വ്യക്തിയെ കരുവാക്കിക്കൊണ്ട് ഒരുപക്ഷെ CPM നിന്ന് പുറത്തുപോയി muslim league ഇലേക്ക് ചേക്കാറാനുള്ള ഒരു മാർഗം നോക്കുകയായിരിക്കാം. അതിന് കാരണമുണ്ട്. അങ്ങനെ ചിന്തിക്കാനൊരു കാരണം ഈ PV Anwar ഇനിയിപ്പോ ചിന്തിക്കുന്നുണ്ടാകണം, CPM എന്ന് പറയുന്നത് തീർന്നു, ഈ തെരഞ്ഞെടുപ്പോടുകൂടി തീർന്നു, അപ്പൊ പിന്നെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിൽ CPM അധികാരത്തിൽ വരാൻ സാധ്യതയില്ല, ജനം വോട്ട് കൊടുക്കില്ല. അങ്ങനെ വരുമ്പോ താൻ അപകടത്തിലാവും, തനിക്കെതിരെ കുറെ അന്വേഷണങ്ങളുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്. അപ്പോൾ താൻ LDFനോടൊപ്പം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത UDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും തനിക്ക് പണിയാവും. താൻ ഇനിയിപ്പോ അടുത്ത തെരഞ്ഞെടുപ്പിൽ നിന്നാൽ ജയിക്കില്ല, തെരഞ്ഞെടുപ്പിനൊരു സ്ഥാനം കിട്ടാൻ സാധ്യതയില്ല, ഇനി LDFൽ 2 തവണ നിന്നതാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സാധ്യതയില്ല. അങ്ങനെ വരുമ്പോ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്കും മുട്ടം പണി വരാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാം. അപ്പോ അതിനെ മറികടക്കാൻ വേണ്ടി ആകെ ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് നേരെ മറുകണ്ഠം ചാടി UDFിലേക്ക് പോവുക എന്നുള്ളതാണ്. അങ്ങനെ UDFിലേക്ക് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വീണ്ടും മത്സരിക്കാം, MLA ആകാം, പറ്റുന്നുണ്ടെങ്കിൽ മന്ത്രിയാകാം, ഇതൊക്കെ ചെയ്യാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ മന്ത്രിയാകാൻ, ഇനി ഒരു വർഷത്തിൽ കൂടി മന്ത്രിയാകാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനുള്ള പരിശ്രമമാകാം. അത് ഒരു വശം. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് പ്രാധാന്യം കൊടുക്കുന്നത് മറ്റൊരു വശത്തിനാണ്. അതായത് ഈ PV Anwar എന്ന ആ വ്യക്തി വെച്ചുകൊണ്ട് ഇവിടെ വീണ്ടും വിഷയം മാറ്റിക്കൊണ്ട് കേരളം ചർച്ച ചെയ്യുന്നത് മുഴുവൻ അൻവറിലേക്കും ഷാജൻ സ്കറിയയിലേക്കും അല്ലെങ്കിൽ PV Anwar LDFിനെതിരെയാണ്, പിണറായിക്കെതിരെയാണ് എന്ന നിലയ്ക്ക് വന്നിട്ട് നിലവിലുള്ള ചർച്ച ഏത് നമ്മുടെ ഈ സിനിമാ മേഖലയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ഒരു പ്രതിസന്ധി പ്രശ്നം, hema committee report കേരളത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു വിഷയം, ആ വിഷയത്തെ മറികടന്നുകൊണ്ട് അതിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് PV അൻവറിലേക്ക് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് പിണറായി തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു വിഷയമാകാനും സാധ്യതയുണ്ട്. ഈ സർക്കാർ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു വിഷയമാകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്ന്, വയനാട് എന്നത് കുറച്ച് ദൂരെയായി കഴിഞ്ഞു. ഈ നിലവിലുള്ള hema committee report പുറത്തു വന്നു, ചർച്ചകൾ മുഴുവൻ അതിന്റെ പിന്നാലെ, മീഡിയകൾ മുഴുവൻ അതിന്റെ പിന്നാലെ ആയതോടുകൂടി വയനാട് എന്നുള്ള നിശബ്ദമായി. വയനാട്ടിലെ സാധുക്കൾ അവരിന്നും ബുദ്ധിമുട്ടുന്നുണ്ട്, വളരെ പ്രയാസത്തിലാണ്, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇപ്പുറത്തെ നേതാക്കന്മാരിൽ തന്നെ ഒരുപക്ഷെ വിരൽ ചൂണ്ടുന്ന ഒരു സാഹചര്യം വരും എന്ന് പേടിച്ചിട്ടാകണം hema committee report കൂടി മൂടി വെക്കണം എന്ന് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ അതിനുവേണ്ടി ആയിരിക്കണം PV Anwar കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ CPM-ന് കട്ടയ്ക്ക് കൂടെ നിന്നിട്ടുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ ഈ shajan skariah എന്ന് പറയുന്ന ഒരു വ്യക്തി പോലീസ് മേധാവിക്ക് 2 കോടി രൂപ കൊടുത്തു എന്ന് എങ്ങനെയാ പറയാ? ഒന്ന് ആലോചിച്ചാൽ മതി. ഷാജൻ സ്കറിയയും പോലീസ് മേധാവിയും തമ്മിലുള്ള വിഷയം നമുക്ക് നേരത്തെ തന്നെ അറിയാവുന്നതാണ്. ഷാജൻ തന്നെ നേരിട്ട് പറഞ്ഞിട്ടുള്ളതുമാണ്. ഈ കണ്ട പുകില് മുഴുവൻ ഉണ്ടാക്കി ഇന്ത്യ മുഴുവൻ ഷാജന് വേണ്ടിയിട്ട് തിരക്കിട്ട് പിടിച്ചത് മുഴുവൻ എല്ലാം ചെയ്തത് ഇതേ പോലീസ് മേധാവിയുടെ തന്നെ ഒത്താശയോട് കൂടിയാണ്. അങ്ങനെയുള്ള ഒരു പോലീസ് മേധാവിക്ക് shajan skariah 2 കോടി രൂപ കൊടുത്തു എന്ന് PV Anwar പറയുമ്പോൾ ഇതില് shajan skariah ഒരു വിഷയമല്ല എന്നും ഈ പോലീസ് മേധാവിയെ കുറ്റപ്പെടുത്തുന്നതിലൂടെ, മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്തുന്നതിലൂടെ, മുഖ്യമന്ത്രിയിലെ ആഭ്യന്തരമന്ത്രിയെ കുറ്റപ്പെടുത്തുന്നതിലൂടെ ഒരു LDF വിരോധിയായിട്ട് സ്വയം ചിത്രീകരിച്ചുകൊണ്ട് ചർച്ച മാറ്റിവിടാൻ വേണ്ടിയിട്ട് PV Anwar കളിക്കുന്ന, അല്ലെങ്കിൽ PV അൻവറിനെ കൊണ്ട് കളിപ്പിക്കുന്ന ഒരു നാടകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ PV Anwar അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പോടുകൂടി ഏകദേശം UDF-ലേക്ക് അല്ലെങ്കിൽ മുസ്ലിം ലീഗിലേക്ക് ചേക്കേറുന്ന ഒരു കാലവും വരാം. ഏതായാലും ഇപ്പോഴത്തെ ഈ കളി ഒരു നാടകമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതിന്റെ വാസ്തവം വരും ദിവസങ്ങളിൽ വെളിപ്പെടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.